എന്റെ കണ്ണ്. രചന തങ്കടീച്ചർ കടവല്ലൂർ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. പഞ്ചേന്ദ്രിയങ്ങളിൽ എൻ കണ്ണാണെനിക്കിഷ്ടം. പലതരം കാഴ്ചകൾ കണ്ണുകൾ കാണുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ എൻ കണ്ണാണെനിക്കിഷ്ടം. പലതരം കാഴ്ചകൾ കണ്ണുകൾ കാണുന്നു. ചെറുപ്പം തൊട്ടുള്ള ശീലം തറപ്പിച്ചു നോക്കലും കാണലും ചെറുതും വലുതുമാം കാര്യങ്ങൾ തരുന്നു മനസ്സിനൊരമ്പരപ്പ്. കണ്ണിൽ ദീനം വരുമ്പോൾ കാശാവില തിളപ്പിച്ചാവി കൊള്ളും താനും. വളരും തോറും കണ്ണിൻ്റെ ജോലി കൂടുന്നു. കാണുന്നു വേണ്ടതും പിന്നെ വേണ്ടാത്തതും. ഒരു നാൾ കണ്ണിനമളി പറ്റി കണ്ണിറുമി കാണിച്ചവന്റെ നേരെ നോക്കി തെല്ലുനേരം പിന്നെ കടാക്ഷം കൊണ്ടു പകരം വീട്ടി ഞാൻ. പഠിക്കും കാലം കണ്ണിനു വിശ്രമമില്ല. പഠിക്കാനാണെങ്കിൽ അനവധിയുണ്ടു താനും. കാലം കഴിയും തോറും കണ്ണു മങ്ങി മങ്ങി കണ്ടതെല്ലാം ഉള്ളിൽ തങ്ങി. ഒരു നാൾ ഒരുവൻ പറഞ്ഞു, എക്സ്റേ എടുക്കാൻ പറ്റുന്ന കണ്ണ്. ഒരു നാൾ ഒരുവൻ പറഞ്ഞു, എക്സ്റേ എടുക്കാൻ പറ്റുന്ന കണ്ണ്. വെള്ളെഴുത്തു വന്നതും തിമിരം ബാധിച്ചതും കണ്ണിനൊരടിയായി. വെള്ളെഴുത്തു വന്നതും തിമിരം ബാധിച്ചതും കണ്ണിനൊരടിയായി. ശസ്ത്രക്രിയയാം പ്രക്രിയ കണ്ണിൻ്റെ തെളിച്ചം തിരിച്ചു തന്നു നല്ല പോലെ. വൃദ്ധനെന്നില്ല എൻ കണ്ണിൽ നോക്കി കണ്ണിൻ തിളക്കത്തിൻ രഹസ്യം. ഒരു ചിരി മാത്രം മറുപടി മാറി നിന്നു പിന്നിലേക്ക്. അന്ധനായൊരുവനെ കണ്ടാൽ നമ്മളെത്രയോ ഭാഗ്യവാന്മാരാണെന്നോ ചിന്തിക്കും ഞാൻ എൻ്റെ കണ്ണിനെ ദൈവം തന്ന നിധികളെ. പുറം കാഴ്ച മാത്രം പോരാ, ഉൾക്കണ്ണുകൾ തുറക്കുക നാം. കണ്ണു കാണാത്തവർക്കേ കണ്ണിൻ്റെ വിലയറിയൂ. പുറം കാഴ്ചകൾ മാത്രം പോരാ, ഉൾക്കണ്ണുകൾ തുറക്കുക നാം. കണ്ണു കാണാത്തവർക്കേ കണ്ണിൻ്റെ വിലയറിയൂ.